നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ ഭാരതീയർക്കും എൻ്റെ റിപ്പബ്ലിക് ഗണതന്ത്ര ദിവസം ആശംസിക്കുന്നു. പല ഭാഷകളും സംസ്കാരമുള്ള നമ്മുടെ ദേശത്തെ ഒരുപോലെ നിലനിർത്താൻ വേണ്ടി അധ്വാനിച്ച നെഹ്റു മുതൽ ശ്രീമാൻ നരേന്ദ്രമോദി വരെയുള്ള എല്ലാ നേതാക്കന്മാർക്കും എൻ്റെ ഒരു പിടി പ്രണാമം. വിഷയം എന്ന് പറയുന്നത്, ഇന്നത്തെ സംസാരം എന്ന് പറയുന്നത്, സിറിയയിൽ എന്താണ് സംഭവിക്കുന്നത്? അമേരിക്കയുടെ വിദേശ നയം എന്ന് പറയുന്നത് പതിവ് പോലെ ഒരു ഭ്രമത്തിൽ അധിഷ്ഠിതമാണോ? ആ ഭ്രമം പലപ്പോഴും നിരപരാധികളെ കൊലയ്ക്ക് കൊടുക്കുന്നുണ്ടോ? എന്താണ് സിറിയയിൽ സംഭവിക്കുന്നത്? സിറിയയിൽ നമുക്കറിയാം, ഒരു വർഷം മുമ്പ് ഇറാൻ സ്പോൺസേഡ് അസാദിനെ മാറ്റിയിട്ട് ഐസിസിന്റെ തലവനായിട്ടുള്ള ഈ ജുലാനിയെ പിടിച്ച് കസേരയിൽ ഇരുത്തുമ്പോൾ ഇസ്രായേലിലെ നെതന്യാഹു ചോദിച്ചു, ഇവൻ എങ്ങനെ, ഇവൻ കൊള്ളാമോ, ഇവൻ ക്ലീൻ ആണോ? അപ്പൊ ട്രംപ് പറഞ്ഞു, ആള് തരക്കേടില്ല, കണ്ടില്ലേ, മുടിയൊക്കെ വെട്ടി, കോട്ടൊക്കെ ഇട്ടു, സുന്ദരനായി, പെർഫ്യൂമൊക്കെ അടിച്ചു, മിടുക്കനായി, ഇവൻ കൊള്ളാം, ഉറപ്പാണ്, ഏയ് ഇവൻ ക്ലീനാണ്, കുഴപ്പമൊന്നുമില്ല. ജുലാനി തനി നിറം കാണിച്ചോ? അമേരിക്കയ്ക്ക് ഇപ്പോഴും വിദേശ നയം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സ് അറിയുമോ? അതോ പതിവ് പോലെ അമേരിക്കയുടെ ഭരണകൂടം കാണിക്കുന്ന അതേ തെറ്റ് തന്നെയാണ് ട്രംപ് ഭരണകൂടം ചെയ്യുന്നത്? ജുലാനി എങ്ങനെ ഭരണത്തിൽ വന്നപ്പോൾ സുന്നി ദേശങ്ങളൊക്കെ വിളിച്ചു വരുത്തി മട്ടൻ ബിരിയാണിയും പിന്നെ നല്ല മന്തിയൊക്കെ ഓഫർ ചെയ്ത് കൊടുത്തു. എന്തിനു വേണ്ടിയാണ് ഈ താഴെ കമന്റ് ചെയ്താൽ പോണ സുഹൃത്തുക്കൾ അറിയണം, എന്തിനു വേണ്ടിയാണ്? ഈ ഷിയക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് മന്തി കൊടുത്തിരിക്കുന്നത്, ആലോചിക്കണം. അങ്ങനെ ജുലാനി അങ്ങനെ അധികാരത്തിൽ കയറി കുറെ കാലം അവിടെ ഇവിടെ വൈറ്റ് ഹൗസിലൊക്കെ വന്നു. അങ്ങനെ ജുലാനി പത്തി വിടർത്തിയിരിക്കുകയാണ്. ഓക്കെ, എന്താണ് സംഭവിക്കുന്നത് ഇപ്പോൾ സിറിയയിൽ? സിറിയയിൽ വീണ്ടും കൂട്ടക്കൊല ആരംഭിച്ചിരിക്കുകയാണ്. ഐസിസ് എന്ന് പറയുന്ന സംഘടന 2013 കാലഘട്ടത്തിൽ മറ്റോ വന്നപ്പോൾ കുർദിഷ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു സംസ്കാരത്തും ഒരു ഭാഷ സംസാരിക്കുന്ന ആളുകളോട് അമേരിക്ക പറഞ്ഞു, ഐസിസിനെതിരെ പോരാടിയാൽ നാലോളം രാജ്യങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന ഒരു സമൂഹമാണ് കുർദിഷുകൾ. ഇറാഖിലുണ്ട്, ലെബനൻ, സിറിയ, പിന്നെ ടർക്കി, അങ്ങനെ ഒരുപാട് ദേശങ്ങളിലുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു ദേശം തരാമെന്നുള്ള വാഗ്ദാനം അമേരിക്ക കൊടുത്തിരുന്നു. ആ വാഗ്ദാനമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം. അമേരിക്ക വെറുതെ ഇങ്ങനെ വാഗ്ദാനം കൊടുക്കും. അങ്ങനെ ആ ഒരു വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഐസിസിനെതിരെ കുർദിഷുകൾ പോരാടി വിജയിച്ചു. അവിടെ നാലോളം ജയിലുകളിൽ 10-35,000-ത്തോളം ഐസിസുകാർ കിടപ്പുണ്ട്. ഐസിസ് മാത്രമല്ല, കുടുംബാംഗങ്ങളും കിടപ്പുണ്ട്. നമ്മളത് അറിയാം, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറെ പേര് പോയിട്ടുണ്ട്, ഫാമിലിയായിട്ടാ പോയിരിക്കുന്നത്, അപ്പൊ അറിയാലോ. അങ്ങനെ നാലോളം പേര് നാലോളം ജയിലുകളിൽ ഐസിസ് കിടക്കുന്നു. കുർദിഷ് ഏരിയയിലാണ് കിടക്കുന്നത്. 10-15 വർഷമായി അവർക്ക് പറഞ്ഞ പ്രദേശമൊന്നും കൊടുത്തില്ല. അമേരിക്ക അങ്ങനെ പതുക്കെ കൈ കഴുകി. അമേരിക്കയുടെ നയം ഇങ്ങനെയാണോ? അതായത് ഓഫർ കൊടുക്കുക, തിരിച്ചു വിളിക്കുക. അതായത് നമ്മൾ കണ്ടതാണ്, ഇറാനിൽ കണ്ടതാണ്, സഹായം വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കുറെ പേരെ തെരുവിലേക്ക് ഇറക്കി വിട്ടു. അതിനുശേഷം സഹായവുമില്ല, ഒരു കോപ്പുമില്ല. മറ്റേ ഉണ്ട എന്നുള്ള സിനിമയിൽ മമ്മൂട്ടി ഡയലോഗ് എനിക്ക് ഓർമ്മ വരും. നിങ്ങൾ പറയും എന്താന്ന്, ഉണ്ടയില്ല, അപ്പൊ അതുപോലെ അപ്പൊ ആ ഒരവസ്ഥയെ മാറിയിരിക്കുകയാണോ? അങ്ങനെ ജുലാനി ഇങ്ങനെ വന്നു പത്തി വിടർത്തി. പഴയ ആ സ്നേഹം ജുലാനിക്കുണ്ട്, ഐസിസ് സ്നേഹമുണ്ട്. കാരണം കോട്ടിട്ടു സൂട്ടിട്ടു എന്നാലും കഥയൊന്നുമില്ല. അങ്ങനെ ജുലാനിയുടെ സേന കുർദിഷ് മേഖലയിലേക്ക് കയറിയിട്ട് ഐസിസിന്റെ കുറെ പേരെ തുറന്നു വിട്ടിരിക്കുകയാണ്. കുറെ ജയിലുകൾ ആക്രമിച്ച് അവിടുന്ന് കുറെ പേര് തുറന്നു വിട്ടു. അങ്ങനെ ആകെ രംഗം വഷളാണ്. എല്ലാം സ്വന്തം ആൾക്കാരാട്ടോ, കമന്റ് എന്ന് ശ്രദ്ധിക്കുക, എല്ലാം സ്വന്തം ആൾക്കാരാണ്. അങ്ങനെ അവര് പരസ്പരം അവിടെ അങ്ങനെ അടിച്ച് പിരിഞ്ഞപ്പോൾ ആണ് ഈ യൂറോപ്പിന് പെട്ടെന്നൊരു ബോധോദയം വരികയാണ്. യൂറോപ്പിലെ മലയാളികൾ ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്കാണ് അടുത്ത പോയിന്റ്. പോയിന്റ് എന്ന് പറയുന്നത് കേക്ക് സ്റ്റാമറും കൂട്ടരും പറഞ്ഞു, അയ്യോ ഐസിസുകാർ എന്ന് പറയുന്നത് അതിൽ കുറെ പേര് യൂറോപ്പിൽ നിന്ന് പോയവരാണ്. ലണ്ടനിൽ കുറെ പേര് പോയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് പോയവർ. അവരെങ്ങാനും കുടുംബമായി തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിലേ യൂറോപ്പിന്റെ അവസ്ഥ നമുക്കറിയാം, മോശമാണ്. ഇനി ഇവരെങ്ങാനും വല്ല ബോട്ടിൽ കയറി ഇനി തിരിച്ച് ഇനി യൂറോപ്പിൽ വന്നാൽ യൂറോപ്പിൽ കാര്യം തീരുമാനമായി. അതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അമേരിക്ക പറഞ്ഞു. അങ്ങനെ ഐസിസിനെ അത് കൈവിട്ടു, സിറിയ കൈവിട്ടു പോയി. ഈ പറയുന്ന ഐസിസ് ഭീകരന്മാരെ ഇറാഖിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യകതയുണ്ടോ അമേരിക്കയ്ക്ക്? കുർദിഷുകൾ ശക്തിപ്പെടുത്തിയാൽ മതി, അവർക്ക് രാജ്യം കൊടുത്താൽ മതി. അമേരിക്ക കൊടുക്കില്ല. ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതായത് അമേരിക്ക നമ്മളെ കൈവിടുകയാണ്. അമേരിക്ക അതായത് വാക്കുകൾ, അയ്യോ, പറയുന്ന വാക്കുകൾ ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ കലുഷിതമായിരിക്കുകയാണ്, ഒരു വാക്വം സംഭവിക്കുകയാണ്. അതായത് അവിടെ വീണ്ടും ഒരു ഇരു കൂട്ടരും കൂടി അടി ആരംഭിക്കുന്നു, കൊല ആരംഭിക്കുന്നു. അമേരിക്ക ഇനിയിപ്പോ അമേരിക്ക പറഞ്ഞിട്ടാണോ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ തൽക്കാലത്തേക്ക് ഹിസ്ബുള്ളേനെയും ഷിയകളെയും ഒതുക്കാൻ വേണ്ടി ഇസ്രായേൽ കൊണ്ടുവന്നാന്ന് പറയുന്നു ഈ ജുലാനിയെ. ഇനി ജുലാനി തന്നെ ഇടപെട്ടാണോ ഇനി എന്തൊക്കെയാ നടക്കുന്നത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ വിദേശ നയം പാളുകയാണോ? യൂറോപ്പിലുള്ള മലയാളികൾ സൂക്ഷിക്കുക. കാരണം ജയിൽ തുറന്നു വിട്ടിരിക്കുകയാണ്. 10-30,000-ത്തോളം പേര് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ബോട്ടിൽ കയറി ഇനി എല്ലാവരും യൂറോപ്പിലേക്കായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി നിങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുക. എന്തായിത്തീരും അമേരിക്കയുടെ നയം പാളിയോ?